ബിജെപിക്കെതിരായ പോരാട്ടത്തിന് കോൺഗ്രസിന് സാധിക്കില്ലെന്ന് അവർ തെളിയിക്കുകയാണെന്ന് സി പി ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു. കൊല്ലം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് ഇരവിപുരം മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആശയപരമായും രാഷ്ട്രീയമായും കോൺഗ്രസ് ബി ജെ പി ആയി മാറി. കേന്ദ്ര സർക്കാർ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ രാജ്യത്തെ വിഭജിക്കാനുള്ള ശ്രമത്തിലാണ്. ബി ജെ പിയുടെ ഈ നീക്കത്തിന് കൊടപിടിക്കുകയാണ് കോൺഗ്രസ്. ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്ത് പ്രതീക്ഷയുടെ തുരുത്ത് ഇടതുപക്ഷം മാത്രമാണെന്നും പ്രകാശ് ബാബു പറഞ്ഞു.
എങ്ങനെ പോകുന്നു ഈ കോൺഗ്രസ്? ഇന്നലത്തെ കോൺഗ്രസ് ആണ് ഇന്നത്തെ ബി ജെ പി, ഇന്നത്തെ കോൺഗ്രസ് ആണ് നാളത്തെ ബി ജെ പി. അത് യു ഡി എഫിന്റെ ഈ കേരളത്തിലെ എല്ലാ ഘടകകക്ഷികളും, ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ ആളുകൾ മാത്രം അതിലേക്ക് പോകത്തില്ല. ബാക്കി യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളെയും ബി ജെ പി ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
പതിമൂന്ന് കിലോമീറ്റർ വരുന്ന കൊല്ലം ബൈപ്പാസ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് തടയാൻ മോദിയെ ക്ഷണിച്ചു കൊണ്ടുവന്നവർ ഇപ്പോൾ മോദിയുടെ സദ്യയും കഴിച്ച് സി എ നടപ്പിലാക്കേണ്ടി വരുമെന്ന് പറയുന്നുവെന്ന് മുകേഷ് എം എൽ എ പറഞ്ഞു.
ഒരു ബൈപ്പാസ്, ഇന്ത്യയിൽ എത്രയോ ബൈപ്പാസും പാലങ്ങളുമുണ്ട്. ഒരാൾക്കത് സഹിച്ചില്ല. പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ പോയി എന്തൊക്കെയോ ചെയ്ത് അദ്ദേഹത്തിന്റെ എല്ലാ അമ്പുകളും എടുത്ത് എറിഞ്ഞ് എല്ലാ അടവുകളും പയറ്റിയിട്ട് അവസാനം നമ്മൾ അറിയുന്നു, പ്രധാനമന്ത്രി വരുന്നു. ഈ മുക്കാൽ സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ തന്ത്രം. അന്ന് തുടങ്ങിയ തന്ത്രമാണ്.
M Naushad M L A അധ്യക്ഷനായിരുന്നു. C P M Kollam east മണ്ഡലം സെക്രട്ടറി എ ബിജു, ധനമന്ത്രി K N Balagopal, C P M Kollam ജില്ലാ secretary Sudevan, mayor Prasanna Ernest, C P M സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം, എൽ ഡി എഫ് നേതാക്കളായ എക്സ് ഏണസ്റ്റ്, എസ് പ്രസാദ്, വഴുതാനത്ത് ബാലചന്ദ്രൻ, കെ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. kairali news, കൊല്ലം.